എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിന്റെ പ്രസിഡന്റിന് നേരെ ആക്രമണം, നന്ദന് നേരെ. കഴിഞ്ഞ ദിവസം യൂണിയൻ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ കെ എസ് യുവിന്റെ ഭാഗത്തുണ്ടായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ. ഇന്നലെ വൈകിട്ട് നന്ദൻ വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. ഇതിനുശേഷമാണ് നന്ദന് നേരെയും നന്ദന്റെ വീടിന് നേരെയും വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുന്നത്.
കമ്പി വടി കൊണ്ട് അടിച്ചുവെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
രണ്ട് കമ്പ് കൊണ്ട് അടിച്ചു. നമുക്കതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒന്നര മണിയോടുകൂടി
മുഖത്തും തലയ്ക്കും പരിക്കുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി കഴിയുന്നത്. മാരകമായ അക്രമമാണ് എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് നേരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വാർത്തയായി എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. വിനീഷ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ കെ എസ് യു ഉണ്ടാക്കിയ സംഘർഷങ്ങളൊക്കെ പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. അത് അന്ന് ഇവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരടക്കം തമ്പടിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നേരെ, എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ മാരകമായ അക്രമമാണ് അഴിച്ചുവിട്ടത്. നമ്മുടെ ഓഫീസിൽ തൊട്ട് മുൻപിലായിരുന്നു, നമ്മളെല്ലാം ദൃശ്യങ്ങളടക്കം കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴിതാ അതിനുശേഷവും വലിയ തോതിൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ, നേതാക്കൾക്ക് നേരെ അതിക്രമം ഉണ്ടാകുന്നു. അതിന്റെ പുറകിൽ ആരാണെന്ന് നമുക്ക് ഇപ്പോൾ വ്യക്തതയില്ല. പക്ഷേ ആ
രണ്ടു പേർ ആക്രമണം നടത്തിയെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പരാതി രീതിയിൽ തന്നെയാണ് രണ്ടു പേർ വീടും നന്ദനെയും ആക്രമിച്ചു എന്നുള്ള രീതിയിൽ. കമലേഷ് കൂടി ചേരുന്നുണ്ട്. കമലേഷ് തെക്കേക്കാട് തിരുവനന്തപുരത്തും ചേരുന്നുണ്ട്.
കമലേഷ്, എന്താണ് സംഭവിച്ചത്? ഈ കഴിഞ്ഞ ദിവസം വലിയ സംഘർഷം തിരുവനന്തപുരത്ത് കെ എസ് യു പ്രവർത്തകർ അഴിച്ചുവിടുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റിന്റെ വീടിന് നേരെയും പ്രസിഡന്റ് നന്ദന് നേരെയും അക്രമം ഉണ്ടായിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? നന്ദന്റെ വീട്ടുകാരും നന്ദനുമൊക്കെ വിശദീകരിക്കുന്നത് എന്താണ്?
മനു, വിനിഷ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഈ സർവകലാശാല കേരള സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യൂണിയനിലടക്കം സെനറ്റിലടക്കം വലിയ ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായി. ഈ എസ് എഫ് ഐ വലിയ വിജയം നേടിയതിന് പിന്നാലെ കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ഈ കേരള യൂണിവേഴ്സിറ്റി വലിയ സംഘർഷമുണ്ടാക്കുകയും വലിയ അതിക്രമം നടത്തുകയും ചെയ്ത സാഹചര്യം നിരവധിയായ എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരിക്കേൽക്കുകയും ആശുപത്രിയിൽ പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി, അതായത് പുലർച്ചെയോടുകൂടി എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ്, അതായത് ജില്ലാ പ്രസിഡന്റ് നന്ദന്റെ വീടിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ആക്രമണമുണ്ടായി, കമ്പി വടി കൊണ്ട് അടിച്ചു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നന്ദൻ തല മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജനറൽ ആശുപത്രിയിൽ അദ്ദേഹം ഈ ആക്രമണത്തിന് പിന്നാലെ ചികിത്സ തേടുകയും ഇപ്പോൾ വീട്ടിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായി അതായത് രണ്ട് ഇവരാണ് എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. മുഖംമൂടി ധരിച്ചിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ഈ ആക്രമണത്തെ തുടർന്ന് നന്ദനുമായി ബന്ധപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ മറ്റ് എസ് എഫ് ഐയുടെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ രണ്ട് പേരെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതേപോലെ തന്നെ രണ്ട് മാർച്ച് ഇരുപത്തിയേഴിനും സമാനമായ ആക്രമണം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്.
കമ്പി വടി കൊണ്ട് തലക്കടിച്ചിട്ടുണ്ട്, ഏറ്റിട്ടുണ്ട്. മുഖത്തും തലയ്ക്കും ചെറിയ പരിക്കുണ്ട്. ആശു
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിശദാംശങ്ങൾ.
കമലേഷ്, എന്തോ ഒരു ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, വേഗം പരിഹരിച്ച് വാർത്ത നൽകുക. ഏതായാലും ഇത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ് ഇവിടെ എന്താണ് സംഭവിച്ചത്. അക്ഷരാർത്ഥത്തിൽ
വലിയ രീതിയിലുള്ള അക്രമം, അതായത് കെ എസ് യു പ്രവർത്തകർ ഉള്ളിലുണ്ട്. ആ സർവകലാ ക്യാമ്പസിന്റെ ഉള്ളിൽ കെ എസ് യു പ്രവർത്തകർ ഉള്ളപ്പോൾ തന്നെയാണ് കെ എസ് യു പ്രവർത്തകർ എന്ന വ്യാജേന പുറത്ത് നിന്ന് ആളുകളെ ഇറക്കി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് ഗുണ്ടാ സംഘങ്ങൾ വരെ, അതെ ഗുണ്ടാ സംഘങ്ങൾ വരെ അതിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
കോൺഗ്രസ് അതെ
വലിയ ചുടുകട്ടകൾ, ഇഷ്ടിക കട്ടകൾ കൂട്ടിവെച്ചുകൊണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ഇന്നലെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ ആ കാര്യം സംസാരിച്ചതാണ്. ഷീജ അത് തത്സമയം കാണിക്കുകയും ചെയ്തിരുന്നു. അവിടെ ആ അക്രമത്തിന് ശേഷം ആ റോഡിൽ പരന്നു നിൽക്കുന്ന ഇഷ്ടിക കട്ടകൾ, അത് വിദ്യാർത്ഥികളെ എറിയാൻ ഉപയോഗിച്ച ചുടുകട്ടകളാണ്. ആ കട്ടകൾ ഉപയോഗിച്ച, അതെ,
അത് വളരെ ആസൂത്രണമായി, എന്തറിയോ, ക്യാമ്പസിലോട്ട് വരുമ്പോൾ ആരും ഇഷ്ടികയായിട്ട് വരത്തില്ല, കല്ലും കമ്പും കുറുവടിയായിട്ട് വരത്തില്ല. പക്ഷേ ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടത് അവിടെ വന്ന Youth Congress K S U പ്രവർത്തകരുടെ കൈകളിലൊക്കെ ഇഷ്ടികയുണ്ടായിരുന്നു, കുറുവടി ഉണ്ടായിരുന്നു, മറ്റ് കമ്പും കോലും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നുമായിട്ട് ആരും ക്യാമ്പസിലേക്ക് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്, വോട്ടെണ്ണൽ മുന്നിൽ കണ്ടുകൊണ്ട് ആസൂത്രണം ചെയ്ത് അതെ ആസൂത്രണം ചെയ്ത് വന്നത് തന്നെയാണെന്ന് സംശയമുണ്ട് എന്നത് ഉറപ്പാണ്.
തോൽവി മുന്നിൽ കണ്ടുകൊണ്ട്, അതെ
ഇപ്പോൾ നമ്മൾ സംശയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ സംഘർഷങ്ങൾക്ക് ഇന്നത്തെ ഈ ആക്രമണവുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന ഗൗരവതരമായ പ്രശ്നമാണ് ഉയർന്നു വരുന്നത്.
അതെ
ഏതായാലും പോലീസ് ആ വിഷയം പരിശോധിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. അന്ന് വലിയ എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം അന്ന് അവർ ഉന്നയിച്ച വളരെ ഗൗരവതരമായ ഒരു ആരോപണം ഉണ്ടായിരുന്നു, പോലീസ് കെ എസ് യുക്കാർക്ക് മാത്രം സംരക്ഷണം നൽകുന്നു, ഞങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുന്നില്ല എന്ന ഗൗരവതരമായ ഒരു പ്രശ്നം ചില പോലീസുകാർക്കെതിരെ അന്ന് എസ് എഫ് ഐ നേതാക്കൾ ശിവപ്രസാദ് അടക്കമുള്ളവർ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആക്ഷേപങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അന്ന് അലോഷി അലോഷി സേവ്യർ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് എങ്ങനെ തീർക്കണമെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ ആരുടെയും ഉപദേശമോ സഹായമോ ഞങ്ങൾക്ക് വേണ്ട എന്ന് പോലീസിനോട് പറയുന്നത് നമ്മൾ വളരെ വ്യക്തമായി കേട്ടതാണ്. ഇനി ആ പറഞ്ഞതിന്റെ ബാക്കിയായിട്ടാണോ ഈ പറഞ്ഞ ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ ഉണ്ടായത് എന്നതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ വളരെ ഗൗരവതരമായി തന്നെ ഈ പ്രശ്നത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, പരിഗണിച്ച് പോകേണ്ടതാണ്.
അതെ
വരും സമയങ്ങളിൽ എനിക്ക് തോന്നുന്നു അതിന്റെ വാർത്ത ഒരിക്കൽ കൂടി കമലേഷ് നമ്മളോടൊപ്പം ചേരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കമലേഷ് കേൾക്കാമോ?
മനു, കമലേഷ് ലൈനിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക്
കമലേഷ് കമലേഷ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഘർഷവുമായിട്ട് ഇന്നത്തെ അക്രമത്തിന് ബന്ധമുണ്ടോ? ആ രീതിയിൽ സംശയങ്ങളുണ്ടോ?
മനു, തീർച്ചയായും ആ നിലയിൽ തന്നെയാണ് ഒരു സംശയമുള്ളത്. നേരത്തെയും ആക്രമണമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ യൂണിവേഴ്സിറ്റി കോളേജുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ക്ഷമിക്കണം, യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വലിയ സംഘർഷത്തിന് പിന്നാലെയാണ് തൊട്ടടുത്ത രാത്രി തന്നെ നന്ദന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടാവുന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ ആളുകൾ രണ്ടുപേർ ആക്രമണം നടത്തുന്നു, നന്ദന് നേരെയും ആക്രമണം നടത്തുന്നു, കമ്പി വടി ഉപയോഗിച്ച് അടിക്കുന്ന സാഹചര്യം. ഇതെന്താണ്, എന്ത് എന്താണ് കൃത്യമായി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ടല്ല ഈ ആക്രമണം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നന്ദനും എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ആരാണ് ഇത് ചെയ്യുന്നത്, എന്തിൻ്റെ പേരിലാണ് എന്നത് സംബന്ധിച്ചൊരു വ്യക്തതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിന്, അതായത് ഈ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കെ എസ് യുവും യൂത്ത് കോൺഗ്രസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായി തന്നെയാവാം ഈ ഒരു നന്ദന്റെ വീടിന് നേരെയും ആക്രമണം ഉണ്ടായത് എന്ന സംശയത്തിലേക്ക് കാര്യങ്ങൾ വരുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ നമുക്ക് കൃത്യമായി എന്താണ് ഈ ആക്രമണത്തിന്റെ കാരണമെന്ന് പറയാൻ സാധിക്കുന്നില്ല. ഏതായാലും എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റിന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു, എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റിന് നേരെയും ആക്രമണം ഉണ്ടാകുന്നു. കമ്പിവടി ഉപയോഗിച്ചടക്കം മുഖംമൂടി ധരിച്ചെത്തിയ രണ്ടുപേർ ആക്രമണം നടത്തുന്നു. ഈ അവർ വീടിന്റെ മതിൽ ചാടിക്കടക്കുന്നതിന്റെ അടക്കം സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ നിലയിൽ ഒരു വലിയ ആക്രമണത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നന്ദനെ കഴിഞ്ഞ ദിവസം രാത്രി പാതിരാത്രിയോടുകൂടി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ രാവിലെയോടുകൂടി അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇതാരാണ് എന്താണ് എന്ന് സംബന്ധിച്ച് നന്ദനോ അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കോ കൃത്യമായ ഒരു വ്യക്തതയില്ല. ഏതായാലും മുഖംമൂടി ധരിച്ചെത്തിയ രണ്ടുപേരാണ് ഇത് സംബന്ധിച്ച ഈ ഒരു ആക്രമണം നടത്തിയത് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. മനു.
ശരി, അപ്പോൾ അങ്ങനെയാണതൊരു സാഹചര്യം.
യെസ്,
പക്ഷേ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിൽക്കുന്നുണ്ട്. ആ സംശയങ്ങളൊക്കെ അന്വേഷണത്തിലൂടെ മാത്രമേ ദൂരീകരിക്കാൻ കഴിയുകയുള്ളൂ.
അതിൽ വ്യക്തത വരേണ്ടതുണ്ട്.
അതെ,
ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം കടക്കേണ്ടതുണ്ട്. അത് ഏതായാലും ഇനി വരും മണിക്കൂറുകളിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും.
തീർച്ചയായും അത് വ്യക്തമാവുകയും ചെയ്യും.